വെള്ളിയാഴ്ച വൈകിട്ട് ഞങ്ങൾ മാർക്കറ്റിൽ പച്ചക്കറി മേടിക്കാനായിട്ട് വന്ന. ഇന്ന് വെള്ളിയാഴ്ച ബജാറുള്ള ദിവസമാണ്. അപ്പോൾ സർവ്വ സാധനങ്ങളും നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അച്ഛനെ അമ്മയെ ഒഴിച്ച് നമുക്ക് എന്ത് വേണോ അതെല്ലാം ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുവേ. ഇവിടെ കുറച്ച് നാരങ്ങ കിലോ മുപ്പത് രൂപ. അന്നേരം ഞങ്ങൾ കുറച്ച് നാരങ്ങ അച്ചാറിടാനായിട്ട് വാങ്ങിച്ചായിരുന്നു. അടുത്തത് ബാഗുകൾ, ഈ തൂക്കി പിടിക്കുന്ന ബാഗുകളൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ തണ്ണിമത്തൻ, പച്ചക്കറികളെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പച്ചക്കറികൾ. ഇവിടെ ഉള്ളവരെ കൂടുതലും കഴിക്കുന്നത് പച്ചക്കറികളാണ്. അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങളും പച്ചക്കറികളുമാണ്. ഇനിയിപ്പോൾ ഹോളിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഹോളിയുടെ കളറും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. പാലക്ക്, മേത്തിയില, ഉള്ളിയില, അങ്ങനെ വേണ്ട സർവ്വ ഇലകളും ചപ്പ് ചവറുകൾ സർവ്വതും മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. നമ്മുടെ മലയാളികളെക്കാളും കൂടുതലും എനിക്ക് തോന്നുന്നു പച്ചക്കറികളും ഫ്രൂട്ട്സും ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് നോർത്ത് ഇന്ത്യയിലുള്ളവരാണ്. ഇറച്ചി മീനേക്കാളും കൂടുതൽ ഇവിടെ ഉള്ളവർ കഴിക്കുന്നത് പച്ചക്കറികളാണ്. അപ്പോൾ ഇഷ്ടം പോലെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഐറ്റം പച്ചക്കറികളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. ചെറിയ ചക്കകളിരിക്കുന്നത് കേട്ടോ. മൂലി, ഭൂൽഗോപി, ഇത് ഉള്ളിയിലയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്സിക്കമായി, കീരയായി, ഗീയ, മധുരക്കിഴങ്ങിരിക്കുന്നു. അതിനിടയ്ക്ക് മത്തങ്ങ, മുളക്, മല്ലി, അങ്ങനെ മസാലയുടെ ഐറ്റങ്ങൾ, അതിൽ വറുത്തെടുക്കുന്ന സാധനങ്ങളുണ്ട്. സോയാബീനുണ്ട്, പരിപ്പ്, അങ്ങനെയെല്ലാം ഉണ്ട്. അതിനിപ്പുറേ വീണ്ടും അവർ ഹോളിയുടെ കുറേ സാധനങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത് വിൽക്കാനായിട്ട്. എന്താ പറയുന്നത്, അപ്പനെ അമ്മയെ ഒഴിച്ച് ബാക്കി സർവ്വ സാധനങ്ങളും നമുക്ക് ഈ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഓരോ ദിവസവും ഓരോ മാർക്കറ്റാണ് ഓരോ സ്ഥല സ്ഥലങ്ങളിൽ കാണുമേ. പച്ചക്കറി മാർക്കറ്റ്, അതായത് എന്നാ പറയുന്നത്, Sunday bazaar, Monday market, Friday market, Budh bazaar, ഇങ്ങനെ ഓരോ ദിവസങ്ങളുടെ പേരുകളിലാണ് ഓരോ ഓരോ ദിവസവും അതാത് ദിവസത്തിൻ്റെ പേരിലാണ് മാർക്കറ്റുകൾ അറിയപ്പെടുന്നത്. പിന്നെ ഇവിടുത്തുകാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കിഴങ്ങും പരിപ്പും. നോർത്ത് ഇന്ത്യക്കാർക്ക് ഉപേക്ഷിച്ച് കൂടാൻ പറ്റാത്ത രണ്ട് സാധനങ്ങളാണ് കിഴങ്ങും പരിപ്പും. നമ്മുടെ ചോളമാണ് ആ കണ്ടത്. അതുപോലെ തന്നെ ഞങ്ങളിങ്ങനെ വന്നപ്പോഴത്തേക്കിനും ഒരു ഉന്തുവണ്ടിയിൽ കുറച്ച് സ്റ്റീൽ പാത്രങ്ങളും ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, അത് നൂറ്റി മുപ്പത് രൂപയാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ വില പേശി നൂറ് രൂപയ്ക്ക് മേടിച്ചത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നാരങ്ങ മുട്ടായി, ജീരക മുട്ടായി, അതുപോലെ തന്നെ പുളി പുളി കൊണ്ടുള്ള മുട്ടായീസൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ഹോളിയുടെ സാധനങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ, പഴം, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു പ്രത്യേക സംഭവമാണ്. അതുപോലെ തന്നെ അതിനിടയ്ക്ക് കഴിക്കാനുള്ള സാധനങ്ങളും കാണും. ചക്ക, ഈ ചക്കയുടെ വീഡിയോ പിടിക്കാനായിട്ട് ഞാൻ അവിടെ വന്നപ്പോഴത്തേക്കിന് ആ മുറിച്ച് വെച്ചിരിക്കുന്ന ചക്കയൊക്കെ പുള്ളി നല്ല കാര്യമായിട്ട് എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, മേഡം നല്ലതുപോലെ വീഡിയോ പിടിച്ചോന്ന് പറഞ്ഞുകൊണ്ട്. ചക്കയൊക്കെ കാണുമ്പോൾ നമുക്ക് കേരളത്തിൽ നിന്ന് വന്നവർക്കൊക്കെ ഭയങ്കര സന്തോഷമല്ലേ ചക്കയൊക്കെ കാണുമ്പം. അതുപോലെ ഇലവർഗ്ഗങ്ങൾ ഇഷ്ടം പോലെ. ഇത് ഇരുമ്പിൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്, ചപ്പാത്തി ഉണ്ടാക്കുന്ന തവ, ചീനച്ചട്ടി, അങ്ങനെയുള്ള സാധനങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ റൂമിൻ്റെ ലോക്കിടുന്ന താല, ഞാൻ പറഞ്ഞില്ലേ സർവ്വ സാധനങ്ങളും. ആണ്ട് ഇവിടെ നമുക്ക് കരിമ്പിൻ്റെ ജ്യൂസ്, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുകൾ, എല്ലാം കിട്ടും. ഇതൊക്കെ ഇതൊക്കെ ഇരിക്കുന്നത് അമ്പത് രൂപ, ഏതെടുത്താലും അമ്പത് രൂപ അങ്ങനെയൊക്കെയുള്ള റേറ്റിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. വലിയ വിലയില്ല, വില നമുക്ക് ഒത്തിരി വില കുറച്ച് കിട്ടും. എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി സാധനമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി അല്ലായിരിക്കും, വിലക്കുറവാണ്. എന്നാൽ വലിയ കുഴപ്പവുമില്ല. ഇവിടെയുള്ളവരെല്ലാവരും ഇതൊക്കെ വാങ്ങി ഉപയോഗിക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ലേഡീസിൻ്റെ ഐറ്റമാണ് കണ്ടത്, നെയിൽ പോളിഷ് സാധനങ്ങളൊക്കെ അവിടെ ഇരുന്നത് എല്ലാം ഉണ്ട്. അണ്ടർ ഗാർമെൻറ്റ്സും സർവ്വ സാധനങ്ങൾക്കും നമുക്ക് ഈ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ സാധനവും കിട്ടും. ഈ കിടക്കുന്നത് തോർത്തുകൾ, നിക്കറുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അതുപോലെ തന്നെ ടീ ഷർട്ട്, ടീ ഷർട്ടിനൊന്നും വലിയ വിലയൊന്നും കാണത്തില്ല. അങ്ങനെ നൂറ് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ ഒരു ടീ ഷർട്ടിൻ്റെ വില, അതിൽ കൂടുതലൊന്നും പോവുകയില്ല. അതുപോലെ തന്നെ കൊതുകിൻ്റെ വല, തലയണ, തലയണയുടെ നമ്മുടെ തലയണകൾ, ബെഡ്ഷീറ്റുകൾ, കർട്ടന്, ബെഡ്ഷീറ്റ്, തലയണ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. പിന്നെ പിള്ളേരുടെ ഉടുപ്പുകൾ, ചെരുപ്പ്. ഈ ചെരുപ്പൊക്കെ എന്ന് വെച്ചാൽ നൂറ് രൂപ ഒക്കെ ആയിരിക്കും ഒരു ജോഡി ചെരുപ്പിൻ്റെ വില, അതിൽ കൂടുതലൊന്നും വരത്തില്ല. അങ്ങനെ ചെരുപ്പുകൾ ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് ഷോളിൻ്റെ സെക്ഷൻ. അവിടെ ആകുമ്പോൾ ഷോള് മാത്രമേ ഉള്ളൂ, ആ ഒരു കടയിൽ ഷോള് മാത്രമേ കാണത്തുള്ളൂ. ചെറിയ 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 ഇങ്ങനെ ഒന്നുകിൽ ഈ ഉന്തിക്കൊണ്ട് നടക്കുന്ന വൺ ഇതില്ലേ റിക്ഷ ടൈപ്പുള്ള സാധനങ്ങളായിരിക്കും അതിലൊക്കെ വെച്ച് ഇവർ ഈ കച്ചവടം നടത്തുന്നത്. ഇല്ലെങ്കിൽ തറയിൽ ഇങ്ങനെ എന്തെങ്കിലും വിരിച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചിട്ട് നടത്തും. ഇത് ബാഗിൻ്റെ ഇതാണ്. ബാഗ് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പതിന് മേളിലായിട്ട് ഒരു ബാഗിനും വില കാണത്തില്ല, അതിന് താഴെയുള്ള വിലകളേ ഉള്ളൂ ബാഗിനൊക്കെ. പിന്നെ ഇവിടെ കുറേ കീ ചെയിനും പ്ലാസ്റ്റിക്കിൻ്റെ കുറേ സാധനങ്ങളും ഒക്കെയാണ് കടയിലിരിക്കുന്നത്. പിള്ളേർക്ക് കളിക്കാനുള്ള ഐറ്റംസ്, ടീ ഷർട്ടുകൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ ഇത് മൊബൈലിൻ്റെ കവറ് സാധനങ്ങളൊക്കെ ഉണ്ട്. അതിങ്ങനെ ഇരിക്കുന്നു. എന്ന് വേണ്ട, നമുക്ക് എന്നാ വേണോ അതെല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടും. വേണ്ട ടീ ഷർട്ടുകളെല്ലാം തൂക്കിയിട്ടിരിക്കുന്നു കടയിൽ. ഇതൊക്കെ വലിയ വിലയൊന്നുമില്ല, നൂറ് രൂപയൊക്കെ കാണുള്ളൂ ടീ ഷർട്ടിനൊക്കെ. അതുപോലെ തന്നെ ഇവിടെ മുളക്, മല്ലി നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിച്ച് അവിടെ തന്നെ അവർ നമുക്ക് പൊടിച്ച് തരും ഇതെല്ലാം. അങ്ങനെ പൊടിച്ച് മേടിക്കുന്നവരുണ്ട്. ഹിന്ദിക്കാരൊക്കെ നിന്നിങ്ങനെ പൊടിച്ച് മേടിക്കുന്നുണ്ട്. നമ്മുടെ എന്തോ പറയുന്നത് ആ കിടക്കുന്ന സാധനം ബീട്രൂട്ട്, ബീട്രൂട്ടൊക്കെ ഇഷ്ടം പോലെയാണ് മാർക്കറ്റിൽ കിടക്കുന്ന. കുപ്പിവളകൾ ഇവിടുത്തെ ഹിന്ദിക്കാർക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ട സാധനങ്ങളാണ്. കുപ്പിവള വേണം അവർക്ക്, സിന്ദൂരം വേണം, ലിപ്സ്റ്റിക്ക് വേണം, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒക്കെ ഇടാതെ അവരാരും പുറത്തിറങ്ങത്തില്ല. നെയിൽ പോളിഷ്, മാലകളൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ നൂറ് രൂപ. ഈ മാലയുടെയൊക്കെ വില നൂറ് നൂറ്റമ്പത് രൂപയുടെയൊക്കെ മാലകളൊക്കെ കിടക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നിർബന്ധമാണ്, വേണം. കമ്മൽ, മാല, വള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് അവരെപ്പോഴും അടിപൊളി ടിപ്പ് ടോപ്പായിട്ടേ നടക്കുകയുള്ളൂ. ഇതൊക്കെ നൂറ് രൂപയുടെ കമ്മലുകൾ, നൂറ്റമ്പത് രൂപയുടെ കമ്മലുകളൊക്കെ ഈ ഇരിക്കുന്നത്.
ഇവർ വല്ല ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ വളകൾ ഇവർക്ക് കൈകൾ രണ്ട് കൈയും നിറച്ച് കുപ്പിവളകളിടണം. അതൊക്കെ അങ്ങനെയൊക്കെയുള്ളൊരു റൂളുണ്ട് ഇവർക്ക്. അതുകൊണ്ട് ഇവരൊക്കെ ഇതൊക്കെ വാങ്ങും മാർക്കറ്റിൽ വന്നിട്ട്. ഇത് നമ്മുടെ സോയാബീനുണ്ട്. പിന്നെ നമ്മൾ ഈ എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്തെടുക്കുന്ന സാധനങ്ങൾ, പരിപ്പ്, പയറ്, അങ്ങനെയുള്ള സാധനങ്ങൾ, മസാലകൾ, അങ്ങനെയുള്ളതെല്ലാം അത് അവിടെ തന്നെ അവർ പൊടിച്ചും തരുന്നുണ്ട്. അങ്ങനെ മാർക്കറ്റുകളെല്ലാം മൊത്തവും കറങ്ങി ഞങ്ങൾ പതിയെ വന്ന് ചോലെ ഭട്ടോരെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കഴിക്കാൻ ഇഷ്ടമുള്ള സാധനമാണ് ചോലെ ഭട്ടോരെ. വെളിയിൽ എവിടെ പോയാലും എന്നോട് എന്നാ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചോലെ ഭട്ടോര വേണമെന്ന് പറയുവേ. അത് എവിടെ കിട്ടുമോ കറങ്ങി നടന്നിട്ട് ചോലെ ഭട്ടോര ഉണ്ടാക്കുന്നിടം കണ്ട് മേടിച്ച് പിടിച്ചിട്ട് അത് മേടിച്ച് കഴിക്കും. അല്ലാതെ എനിക്ക് വെളി വെളിയിൽ നിന്ന് വേറെ ഫുഡൊന്നും ഇവിടുന്ന് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ചോലെ ഭട്ടോരയാണ്. അങ്ങനെ ഞങ്ങളെന്നാൽ ചോലെ ഭട്ടോര കഴിക്കാനായിട്ട് പോയി നിന്ന് ഞങ്ങൾ ചോലെ ഭട്ടോര കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ചേട്ടൻ നല്ല അടിപൊളി സ്റ്റൈലിലാണ് ചോലെ ഭട്ടോര ഇങ്ങനെ രണ്ട് കയ്യിൽ നിന്നും അങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ ഓരോ അടിയൊക്കെ അടിച്ച് എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് ചോലെ ഭട്ടോര ഉണ്ടാക്കി നമുക്ക് തരുന്നത്. നല്ല രസമാണ് അവരുണ്ടാക്കുന്നത് കാണാൻ തന്നെ. അപ്പം ഞങ്ങൾ ഈ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്നുകൊണ്ട് വീഡിയോ പിടിച്ചപ്പം അവിടെ ചോലെ ഭട്ടൂര ഉണ്ടാക്കുന്ന അവരുടെ ഇടയ്ക്കൊരു കൊച്ചു പയ്യൻ, ആ ചേട്ടൻ്റെ മോൻ വല്ലതും ആയിരിക്കും, അവിടെ നടുക്ക് നിൽപ്പുണ്ടായിരുന്നു. ഞാനവിടെ വീഡിയോ പിടിച്ചുകൊണ്ട് നിന്നപ്പം അന്നേരം വീഡിയോ പിടിച്ചുകൊണ്ട് നിന്നപ്പം ചെറുക്കൻ പുറകോട്ടങ്ങ് തിരിഞ്ഞ് നിന്ന് അവന് മടിയായിപ്പോയി, വീഡിയോ പിടിക്കുവാന്ന് അവന് തോന്നി. അന്നേരം ചേട്ടൻ ചോദിക്കുന്നു, നീ എന്തിനാടാ തിരിഞ്ഞ് നിൽക്കുന്നത്, നിന്നെ അറിയാവുന്നവരാരും ഇല്ലല്ലോ, നീ നേരെ തന്നെ നിന്നോന്ന് ആ കുഞ്ഞിനോട് പറയുന്നുണ്ടേ. ഒരു കൊച്ചു പയ്യനാ ആ നിൽക്കുന്നത് കണ്ടോ, ആ കുഞ്ഞിനെ കണ്ടോ, ഒരു കുഞ്ഞു ആ ചേട്ടൻ്റെ മോനാന്ന് തോന്നുന്നു നിൽക്കുന്നത്. എന്താ അടിപൊളിയായിട്ടാണ് പുള്ളി ചോലെ ഭട്ടൂര ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നോർത്ത് ഇന്ത്യയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാന്ന് പറയും. അത് മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മേടിച്ച് തരും കേട്ടോ ഹസ്ബൻഡ്. പുള്ളിക്കും അറിയാം എനിക്കിതാ ഏറ്റവും ഇഷ്ടമുള്ള ആഹാരമെന്ന്. പുള്ളിക്കാണെങ്കിൽ ഇന്ന് ശമ്പളം കിട്ടുന്ന ദിവസവും കൂടെയായിരുന്നു. അന്നേരം ഞങ്ങളങ്ങനെ മാർക്കറ്റിൽ കൂടെയൊക്കെ കറങ്ങി ചോലെ ഭട്ടൂരയൊക്കെ കഴിച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ തിരിച്ചു പോ.